Patharamattu സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന അതിഗംഭീരമായ ട്വിസ്റ്റുകൾ നിറഞ്ഞ ഒരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും വീണ്ടും സ്വാഗതം. ക്രമാനുഗതമായി ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോരോ റിവ്യൂസും മുടങ്ങാതെ നിങ്ങളിലേക്ക് എത്തേണ്ടതിന് ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെടുന്ന പക്ഷം ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി ഓർപ്പിക്കുന്നു. എപ്പിസോഡിലേക്ക് കടക്കാം. അനന്തപുരിയിൽ നിന്നും അൻപത് ലക്ഷം രൂപ മോഷണം പോയത് സംബന്ധിച്ച് മൂർത്തി സാർ കൊടുത്ത കേസ് പോലീസ് ഫയലിൽ സ്വീകരിക്കുകയും അതിൻ്റെ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. അൻപത് ലക്ഷത്തിന്റെ കേസ് മാത്രമല്ല, കൂട്ടത്തിൽ നെക്ലസ് മോഷ്ടിച്ചതിൻ്റെയും പാലിൽ വിഷം കലർത്തി അതിലൂടെ കൊലപാതകം ആസൂത്രണം ചെയ്തതിൻ്റെയും മുക്കുപണ്ടമുണ്ടാക്കി കാപട്യം നടത്തിയതിൻ്റെയും അങ്ങനെ പല കേസുകൾ അനാമികയ്ക്കെതിരെ ചാർജ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അനാമികയെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യുകയും അതോടെ അനന്തപുരി തറവാട്ടിൽ വലിയ പൊട്ടിത്തെറികൾ സംഭവിക്കുകയും ചെയ്യുവാനുള്ള സാധ്യതകൾ എല്ലാം വെളിപ്പെട്ടിരിക്കുന്നു. മാത്രവുമല്ല, അനാമികയുടെ ഏറ്റവും വലിയ ശത്രുവായ നന്ദുവാണ് അനാമികയെ അറസ്റ്റ് ചെയ്യുവാൻ വേണ്ടി അനന്തപുരിയിലേക്ക് എത്തുന്നത്. ഇതിനോടകം നന്ദുവിന് പോലീസിലേക്ക് സെലക്ഷൻ ലഭിക്കുകയും സി ഐ ആയി താൻ ചാർജ് എടുക്കുകയും ചെയ്തു. പോലീസ് യൂണിഫോം അണിഞ്ഞതിനു ശേഷം നന്ദുവിന് ആദ്യമായി ലഭിച്ച കേസ് തന്നെ അനന്തപുരിയിലേതായിരുന്നു എന്നുള്ളതാണ് രസകരം. അങ്ങനെ അനാമികയെ അറസ്റ്റ് ചെയ്യുവാൻ വേണ്ടി തൊണ്ടി മുതലുമായി അനന്തപുരിയിലേക്ക് എത്തുന്ന നന്ദുവിനെയാണ് നാം തുടർന്ന് കാണുന്നത്. പോലീസ് ജീപ്പ് അനന്തപുരിയിലേക്ക് എത്തുമ്പോൾ എല്ലാവരും ഞെട്ടി അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. എന്തിനാണിപ്പോൾ പോലീസ് വന്നത്? അൻപത് ലക്ഷം രൂപ നഷ്ടപ്പെട്ട വിഷയം കേസാക്കി മാറ്റിയിട്ടുണ്ടോ? ഒന്നും മനസ്സിലാവാതെ ജാനകിയും അനാമികയും ജലജയുമൊക്കെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ്. പോലീസ് ജീപ്പിൽ നിന്നും നന്ദു യൂണിഫോമിൽ പുറത്തേക്ക് കാലെടുത്ത് വെച്ചിറങ്ങുന്നത് ഒരു ഉൾക്കിടിലത്തോടും അവിശ്വസനീയതയോടും കൂടിയാണ് ജാനകിയും അനാമികയും ജലജയും നോക്കിക്കാണുന്നത്. ഒപ്പം മുത്തശ്ശനും മുത്തശ്ശിയും ആദർശും നയനയും നവിയും എല്ലാമുണ്ട്. എല്ലാവർക്കും ഒരു സർപ്രൈസ് കൂടിയായിരുന്നു നന്ദുവിൻ്റെ ഈ ഒരു രൂപമാറ്റം. ജീപ്പിൽ നിന്നും ഇറങ്ങിയ നന്ദു ആദ്യമായി എത്തുന്നത് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുൻപിലേക്കാണ്. എന്നിട്ട് നന്ദു ഇരുവരോടുമായി പറയുകയാണ്, മുത്തശ്ശ മുത്തശ്ശി, എനിക്ക് പോലീസിലേക്ക് സെലക്ഷൻ ലഭിച്ചു. ഇന്ന് രാവിലെയാണ് ഞാൻ ചാർജ് എടുത്തത്. അതുകൊണ്ട് തന്നെ ആദ്യമായി മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അനുഗ്രഹം വാങ്ങുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഇത് പറഞ്ഞുകൊണ്ട് നന്ദു ഇരുവരുടെയും പാദങ്ങൾ തൊട്ട് വണങ്ങുകയാണ്. ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ആദർശും നയനയും നവ്യയുമൊക്കെ സന്തോഷമാണോ അത്ഭുതമാണോ എന്ന് പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത സമ്മിശ്ര വികാരങ്ങളാൽ പരസ്പരം നോക്കി എന്തു പ്രതികരിക്കണമെന്നറിയാതെ നിൽക്കുകയാണ്. ഈ സമയത്ത് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും പാദം നമസ്കരിക്കുന്ന നന്ദുവിൻ്റെ മൂർധാവിൽ ഇരുവരും ചേർന്ന് കരം വെച്ച് അനുഗ്രഹിച്ചിട്ട് മുത്തശ്ശൻ പറയുകയാണ്, മോളെ, ഇതൊരത്ഭുത കാഴ്ചയാണ്. ഇങ്ങനെയൊരു രംഗത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പോലും ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. മോൾ മിടുക്കിയാണ്. മോളുടെ കഴിവുകളെക്കുറിച്ചും കാര്യപ്രാപ്തിയെക്കുറിച്ചുമൊക്കെ ഞാനും വസുന്ധരയും മിക്കപ്പോഴും ഇവിടെ സംസാരിക്കാറുണ്ടായിരുന്നു. എന്തായാലും മോളുടെ അർഹതയ്ക്ക് തക്കവണ്ണമുള്ള അംഗീകാരമാണ് മോൾക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മുൻപോട്ടുള്ള യാത്രയിൽ ഈ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും എല്ലാവിധ അനുഗ്രഹങ്ങളും മോൾക്കൊപ്പമുണ്ടാകും, ഒപ്പം പ്രാർത്ഥനയും. ഇതൊക്കെ കേൾക്കുമ്പോൾ വലിയ ആഹ്ലാദത്തോടെ നിറഞ്ഞ കണ്ണുകളുമായി ആദർശിന്റെ മുഖത്തേക്ക് നോക്കുകയാണ് നയന.
അത്രയും നേരം സന്തോഷത്തോടെ നിന്ന നന്ദു തുടർന്ന് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുഖത്ത് നോക്കി പറയുകയാണ്, അതെ മുത്തശ്ശ, മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അനുഗ്രഹം വാങ്ങുക എന്നുള്ളത് മാത്രമല്ല എൻ്റെ ഈ വരവിൻ്റെ ഉദ്ദേശം. ഒരു കേസന്വേഷണത്തിൻ്റെ ഭാഗമായി കൂടിയാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അതിൻ്റെ മുന്നോടിയായി ഞാനിപ്പോൾ മുത്തശ്ശൻ്റെ ഇളയ മകൾ അനാമികയെ അറസ്റ്റ് ചെയ്യുകയാണ്. ഇക്കണ്ട കാഴ്ചകളൊക്കെ ഇത്രയും സമയം നീരസത്തോടും അതിലുപരി വല്ലാത്ത കോപത്തോടും കൂടി നോക്കിക്കണ്ടുകൊണ്ടു നിന്ന അനാമിക തന്നെ അറസ്റ്റ് ചെയ്യുവാൻ വേണ്ടിയാണ് നന്ദു വന്നത് എന്ന് കേട്ടപ്പോൾ ഞെട്ടിത്തരിക്കുകയാണ്. ഒരു നിമിഷത്തെ പരിഭ്രമത്തിന് ശേഷം സമനില വീണ്ടെടുത്തുകൊണ്ട് അനാമിക നന്ദുവിന് നേരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, നീ എന്താ പറഞ്ഞത്? എന്നെ അറസ്റ്റ് ചെയ്യാൻ നീ വന്നതാണെന്നോ? നീ വലിയ പോലീസൊക്കെ ആയിരിക്കാം, പക്ഷേ എന്നെ അറസ്റ്റ് ചെയ്യാൻ നിനക്കെന്താണ് അധികാരം? എന്തിനാണ് നീ എന്നെ അറസ്റ്റ് ചെയ്യുന്നത്? ആരാണ് നിനക്ക് ഈ അധികാരം നൽകി ഇപ്പോൾ ഇങ്ങോട്ട് വിട്ടത്? നീ കൂടുതൽ ഷോയൊന്നും എൻ്റെ മുമ്പിൽ കാണിക്കരുത്. നീ വന്ന കാര്യം നേടിക്കഴിഞ്ഞില്ലേ? എങ്കിൽ നീ പോകാൻ നോക്ക്. ഇത്രയുമൊക്കെ കേട്ടപ്പോൾ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി നന്ദു അനാമികയുടെ മുഖത്ത് നോക്കി പറയുകയാണ്, അതെ, ഇത്രയും നാളും നീ കണ്ട നന്ദു അല്ല ഞാൻ. ഇപ്പോൾ ഞാൻ പോലീസ് ഓഫീസറാണ്. അതുകൊണ്ട് നിന്റെ സംസാരത്തിൽ അതിൻ്റെ മര്യാദയും മാന്യതയും ഒക്കെ കാണിച്ചേ പറ്റൂ. എനിക്കറിയാം നിനക്ക് നന്നായിട്ട് സംസാരിക്കാൻ കഴിവുണ്ടെന്ന്, പക്ഷേ അതിൻ്റെയൊക്കെ സമയം കഴിഞ്ഞു അനാമികെ. ഇനിയിപ്പോൾ ഞാൻ പറയുന്നത് അങ്ങോട്ട് അനുസരിച്ചാൽ മാത്രം മതി. ഇത്രയും കേട്ടപ്പോഴേക്കും ഇരുവരുടെയും നടുവിലേക്ക് ജാനകി വേഗത്തിൽ നടന്നു കയറിയിട്ട് നന്ദുവിൻ്റെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്, നീ എന്തൊക്കെയാടി ഈ വിളിച്ചു പറയുന്നത്? നിന്റെ തലയിലൊരു തൊപ്പി എവിടുന്നോ വന്ന് കയറിയെന്ന് വെച്ചിട്ട് അനന്തപുരി തറവാട്ടിൽ വന്ന് ഇവിടുത്തെ മരുമകളോട് അനാവശ്യം പറയുന്നോ? ഇറങ്ങടി പുറത്ത്. അപ്പോൾ വീണ്ടും നന്ദു, അതെ, ഞാൻ വീണ്ടും പറയുകയാണ്, സംസാരിക്കുന്നതിൽ കുറച്ച് മാന്യതയൊക്കെ കാണിക്കണം. ഞാനിപ്പോൾ പഴയ നന്ദു അല്ല. ആ രീതിയിൽ ഇങ്ങോട്ട് സംസാരിക്കാൻ വന്നാൽ അത് പ്രശ്നമാകും. ഞാനിവിടെ വന്നത് പ്രധാനപ്പെട്ട ഒരു കേസന്വേഷണത്തിന്റെ ഭാഗവുമായിട്ടാണ്. അതിൽ പ്രതി ആരാണ് എന്നതിനെക്കുറിച്ച് പോലീസിന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഈ വീട്ടിൽ മോഷണം ഉൾപ്പെടെ സംഭവിക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ചില നാളുകളായി സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അതിൻ്റെ ഭാഗമായി അനന്തമൂർത്തി എന്ന ഇവിടുത്തെ മുത്തശ്ശൻ പോലീസ് സ്റ്റേഷനിൽ നൽകിയൊരു പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് വളരെ കൃത്യമായി അന്വേഷിച്ച് മതിയായ തെളിവുകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അനാമികയെ അറസ്റ്റ് ചെയ്യുവാൻ വേണ്ടി ഓർഡർ ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഡ്യൂട്ടി ചെയ്തേ പറ്റൂ. അത് തടസ്സപ്പെടുത്തുവാൻ ശ്രമിച്ചാൽ അതാരായാലും ആ വ്യക്തിയെ കൂടി എനിക്ക് അറസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് മാറി നിൽക്ക്. അനാവശ്യമായ പ്രകോപനങ്ങൾ സൃഷ്ടിച്ച് അന്തരീക്ഷം വഷളാക്കരുത്. അനാമികയെ ഞാനിപ്പോൾ കൊണ്ടുപോവുകയാണ്. നിങ്ങൾക്കവളെ ജാമ്യത്തിനെടുക്കാം. നിയമത്തിന്റെ വഴിയിൽ കൂടി ലഭ്യമാകുന്ന എല്ലാ സഹായങ്ങളും അവൾക്ക് കൊടുക്കാം. അതുകൊണ്ട് തൽക്കാലം എൻ്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുവാൻ ശ്രമിക്കരുത്. മാറി നിൽക്ക്. മുത്തശ്ശ, മുത്തശ്ശി, നിങ്ങളിതൊക്കെ കാണുന്നില്ലേ? ഇവൾക്ക് എന്നോട് പകയാണ്. ഞാൻ ഈ വീട്ടിൽ വന്ന് കയറിയ നാൾ മുതൽ എന്നെ ഇല്ലാതെയാക്കുവാനും ഇവിടുന്ന് പുറത്താക്കുവാനും വേണ്ടി ഇവൾ പല വഴികളിൽ കൂടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ നിങ്ങളീ കാണുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ കാട്ടിക്കൂട്ടുന്നത്. ഇവളുടെ മനസ്സിലെ ലക്ഷ്യം അനന്തപുരി തറവാടാണ്. അനിയുടെ ഭാര്യയായിട്ട് ഇവൾക്ക് ഈ വീട്ടിൽ കയറിക്കൂടണമെങ്കിൽ എന്നെ പുറത്താക്കിയാലല്ലേ പറ്റൂ. അതിനുവേണ്ടി കളിക്കുന്ന നാടകങ്ങളാണിതെല്ലാം. അതുകൊണ്ട് ഈ വീട്ടിലെല്ലാവരും ഇതിനെതിരെ പ്രതികരിച്ചേ പറ്റൂ.
ഇത്രയും കേട്ടപ്പോഴേക്കും ദേവയാനി അനാമികയുടെ മുൻപിലേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, മോളെ, ഇതൊക്കെ കണ്ടിട്ട് മോളെന്തിനാണ് ഭയപ്പെടുന്നത്? മോള് ധൈര്യമായിട്ടിരിക്കെ. അവർക്കൊക്കെ എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് വെച്ചാൽ അത് ചെയ്യട്ടെ. മോള് തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ആരെയും ഭയപ്പെടേണ്ട ഒരാവശ്യവുമില്ല. ഒരു നിയമവും ഒരു കോടതിയും തെറ്റ് ചെയ്യാത്ത ആരെയും ശിക്ഷിക്കില്ല. ഇപ്പോൾ നിനക്ക് പകരം എന്നെയാണ് വിളിക്കുന്നതെങ്കിൽ ഞാൻ ധൈര്യത്തോടെ ഇവരുടെ പിന്നാലെ പോകും. കാരണം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം ഞാൻ ഭയപ്പെട്ടാൽ പോരെ. അതുകൊണ്ട് ഈ വീട്ടിൽ ആരും തെറ്റുകാരല്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുകയും ബഹളമുണ്ടാക്കുകയും ചെയ്യുന്നത്? അതുകൊണ്ട് ധൈര്യമായിട്ട് കാര്യങ്ങളെ നേരിടുക, ബാക്കിയൊക്കെ നമുക്ക് നോക്കിക്കാണാം മോളെ. ദേവയാനി ഇങ്ങനെ സംസാരിക്കുമെന്ന് സത്യത്തിൽ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇനിയിപ്പോൾ തിരിച്ചൊന്നും പറയുവാൻ കഴിയാത്ത വിധം ദേവയാനിയുടെ ആ സ്റ്റേറ്റ്മെന്റ് അനാമികയുടെയും ജാനകിയുടെയും ഒക്കെ വായടച്ചു കളഞ്ഞു. തുടർന്ന് കാണുന്നത് അനാമികയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അനന്തപുരിയിൽ നിന്ന് നന്ദു പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അനാമികയുടെ കൈകളിൽ വിലങ്ങ് വെച്ചുകൊണ്ട് ആ വീട്ടിൽ നിന്നും അനാമികയെ ഇറക്കിക്കൊണ്ടു പോകുന്ന കാഴ്ച ജാനകിയെ സംബന്ധിച്ചിടത്തോളം ഹൃദയഭേദകമായിരുന്നു. തകർന്ന ഹൃദയത്തോടെ ജാനകി ആ കാഴ്ച നോക്കി നിൽക്കുമ്പോൾ ആദർശും നയനിയും ദേവയാനിയുമൊക്കെ യാതൊരു ഭാവപ്രകടനങ്ങളും ഇല്ലാത്തവരായി നിൽക്കുകയാണ്. പോലീസ് ജീപ്പ് അനന്തപുരിയുടെ പടി കടന്നപ്പോഴേക്കും ജലജ പെട്ടെന്ന് ഓടിച്ചെന്ന് തൻ്റെ റൂം ലോക്ക് ചെയ്തിട്ട് വേണുവിനെയും രേവതിയും വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒപ്പം അനാമികയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് നയനയുടെ അനിയത്തിയായ നന്ദുവാണ് എന്നും അവൾക്ക് പോലീസിൽ സെലക്ഷൻ ലഭിച്ചു, സി ഐ ആയിട്ടാണ് അവൾ ഇവിടേക്ക് വന്നത് എന്നുമൊക്കെ പറഞ്ഞു. മറ്റാരായിരുന്നുവെങ്കിലും സഹിക്കാമായിരുന്നു. പക്ഷേ ഈ ഒരവസ്ഥയിൽ അവൾ അനാമിക മോളെ വിലങ്ങണിയിച്ചു കൊണ്ടുപോകുന്ന കാഴ്ച അതെനിക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിഞ്ഞില്ല. ഇതൊക്കെ ജലജ വേണുവിനോടും രേവതിയോടും കൂടി പറയുമ്പോൾ ഇരുവരും തിരിച്ചൊരക്ഷരം പറയുവാൻ കഴിയാതെ നടുങ്ങി തരിച്ചു നിൽക്കുകയാണ്. ഫോൺ കട്ട് ചെയ്തതിനു ശേഷം രേവതി വലിയ വായിൽ നിലവിളിക്കുന്ന കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. ആരെയാണ് കുറ്റം പറയുവാൻ കഴിയുക? അച്ഛനും അമ്മയും മകളും കൂടി കരുതിക്കൂട്ടി നടത്തിയ എല്ലാ തന്ത്രങ്ങളും കാപട്യങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. മാത്രവുമല്ല, നന്ദുവാണ് കേസ് അറ്റൻഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള സ്വാധീനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അനാമികയെ തൽക്കാലം പുറത്തെത്തിക്കുവാനും കഴിയില്ല. എങ്കിലും സാധ്യമായ എല്ലാ വഴികളും വേണു അന്വേഷിക്കുവാൻ തുടങ്ങി. പക്ഷെ ഇരുവരും ആകുലരായി എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാ വാതിലുകളും മുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇടിവെട്ടിയവന്റെ തലയിൽ പാമ്പ് കടിച്ചു എന്ന് പറയുന്നത് പോലെ വേണുവിൻ്റെ വീടിൻ്റെ വാതുക്കൽ പോലീസ് ജീപ്പ് വന്നു നിൽക്കുകയാണ്. ആ കാഴ്ച കണ്ടുകൊണ്ട് വേണുവും രേവതിയും ഞെട്ടലോടുകൂടിയാണ് പുറത്തേക്കിറങ്ങുന്നത്. പോലീസ് ജീപ്പിൽ നിന്നും നന്ദു പുറത്തേക്കിറങ്ങുന്നു. എന്തു പ്രതികരിക്കണമെന്നറിയാതെ അമ്പരന്ന് നിൽക്കുന്ന വേണുവിനോടും രേവതിയോടും ഒറ്റ വാക്കിൽ നന്ദു കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം, നിങ്ങളെ അറസ്റ്റ് ചെയ്യുവാൻ എനിക്ക് ഓർഡറുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളെ കൊണ്ടുപോകാൻ വന്നത്. ഇത് പറഞ്ഞ് ഇരുവരുടെയും കൈകളിൽ വിലങ്ങ് വെച്ച് വേണുവിനെയും രേവതിയെയും അനാമികയ്ക്കൊപ്പം ലോക്കപ്പിലേക്ക് അടയ്ക്കുകയാണ്. തുടർന്ന് കാണുന്നത് അനന്തപുരി തറവാട്ടിലെ രംഗങ്ങളാണ്. ജാനകി വല്ലാതെ പാനിക്കായിരിക്കുകയാണ്. ദേവയാനിയോട് ജാനകി സംസാരിക്കുകയാണ്. ഏടത്തി, സത്യത്തിൽ ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇത്രയും നാളും സ്വന്തം മരുമകളെന്ന് പറഞ്ഞ് എൻ്റെ മോളെ ചേർത്ത് പിടിച്ചിരുന്ന ഏട്ടത്തി പോലും ഒരു വിധത്തിൽ അവളെ കൈവിടുന്ന രീതിയിലല്ലേ സംസാരിച്ചത്? അവൾ എന്ത് തെറ്റ് ചെയ്തെന്നാണ് നിങ്ങളൊക്കെ കരുതുന്നത്? അനന്തപുരിയിലെ സ്വർണവും പണവും അനാമികയ്ക്ക് വേണമെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? ജനിച്ചു വീണത് തന്നെ ആ കുട്ടി സമ്പന്നതയുടെ മടിത്തട്ടിലാണ്.
ഈ വീട്ടിൽ വന്നതിന് ശേഷം ഓരോ ആഴ്ചയിലും എന്തുമാത്രം ആഭരണങ്ങളും സമ്മാനങ്ങളും ഒക്കെയാണ് അനാമിക മോൾക്ക് അവളുടെ അച്ഛനും അമ്മയും ഒക്കെ കൊണ്ടു കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള മോൾക്ക് അനന്തപുരിയിലെ പണവും സ്വർണവും ഒക്കെ വേണമെന്ന് പറഞ്ഞാൽ ആർക്കത് വിശ്വസിക്കാൻ കഴിയും? എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ഇതിൻ്റെയൊക്കെ പിൻപിൽ വ്യക്തമായ ഗൂഢാലോചനകളുണ്ട്. ഇത്രയും നാളും ഈ വീട്ടിൽ നടന്നിട്ടുള്ള ഓരോ തെറ്റായ കാര്യങ്ങളോടും യാതൊരു മുഖപക്ഷവും കാണിക്കാതെ പ്രതികരിച്ചിട്ടുള്ള ഏട്ടത്തി ഇന്നെൻ്റെ മരുമകളെ പോലീസ് കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യും വിധം സംസാരിച്ചത് എൻ്റെ ഹൃദയത്തെ തകർത്ത് കളഞ്ഞു ഏട്ടത്തി. ഏട്ടത്തിയും സത്യത്തിൽ ഇത്രയും നാൾ അഭിനയിക്കുകയായിരുന്നു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അനാമിക മോളെ വിലങ്ങണിയിച്ചുകൊണ്ട് അവളെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഏട്ടത്തിയുടെ മുഖം ഞാൻ ശ്രദ്ധിച്ചിരുന്നു. എന്തോ നേടിയെടുത്തതുപോലുള്ള ഒരു സംതൃപ്തി ഏട്ടത്തിയുടെ മുഖത്ത് ഞാൻ കണ്ടു. എന്തൊക്കെയാണ് ഏട്ടത്തി ഈ വീട്ടിൽ സംഭവിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എടാ അനി, പോലീസ് ഇവിടെ വന്ന് കയ്യാമം വെച്ച് കൊണ്ടുപോയത് നിന്റെ ഭാര്യയെയാണ്. നിനക്കിതിൽ യാതൊന്നും പ്രതികരിക്കാനില്ലേ? അതോ നിന്റെ കാമുകി പോലീസ് വേഷത്തിൽ ഇവിടെ വന്ന് അവളെ കൊണ്ടുപോയത് കണ്ടപ്പോൾ നിന്റെ മനസ്സും ഈ വീട്ടിലുള്ള മറ്റുള്ള പലരും ചിന്തിക്കുന്നത് പോലെ തന്നെ ചിന്തിക്കുവാൻ തുടങ്ങിയോ? ഇത്രയുമൊക്കെ സംഭവിച്ചിട്ടും ഒരക്ഷരം പോലും ഉരിയാടാതെ നിൽക്കാൻ നിനക്ക് നാണമില്ലേടാ? നീ ഒരു ഭർത്താവാണോ? ഉടനെ മൂർത്തി സാർ പറയുകയാണ്, ജാനകി, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അനന്തപുരി തറവാടിന്റെ മുറ്റത്തേക്ക് ഒരു വണ്ടി പോലീസ് വന്ന് നിൽക്കുകയും ഇവിടെ നിന്ന് ഒരു കാരണവും കൂടാതെ ഒരാളെ വിലങ്ങ് വെച്ചുകൊണ്ട് പോവുകയും ചെയ്യും എന്നൊക്കെ നീ ചിന്തിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു കാരണവുമില്ലാതെ പോലീസ് അനന്തപുരിയിലേക്ക് വരില്ല. മാത്രവുമല്ല, നയനമോളുടെ അനിയത്തിയാണ് നന്ദു. അനാവശ്യമായി അനന്തപുരിയിൽ വന്ന് തെറ്റായ ഒരു വഴിയിൽ കൂടി ഈ വീട്ടിൽ അതിക്രമം സൃഷ്ടിക്കുകയും ഇവിടുത്തെ മരുമകളായ അനാമികയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുവാനുമൊക്കെ ആ പെൺകുട്ടി തയ്യാറാകും എന്ന് നീ ചിന്തിക്കുന്നുണ്ടോ? ഇവിടെ നിന്ന് പലയാവർത്തിയായി സ്വർണവും പണവും ഒക്കെ മോഷണം പോയത് സംബന്ധിച്ച് ഞാനും ദേവയാനിയുമൊക്കെ പോലീസിൽ പരാതി നൽകിയിരുന്നു. അവരതിനെക്കുറിച്ച് രഹസ്യമായി അന്വേഷിച്ചു വരികയുമായിരുന്നു. അവർക്ക് ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാവാം ഇപ്പോൾ അവർ ഇവിടേക്ക് വരികയും അനാമികയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും ചെയ്തത്. ഇത് എല്ലാത്തിൻ്റെയും അവസാനമൊന്നുമല്ലല്ലോ. അവൾ നിരപരാധിയാണ് എന്ന് തെളിയിക്കപ്പെട്ടാൽ വീണ്ടും അനന്തപുരിയിലേക്ക് എത്രയും വേഗം അവൾക്ക് മടങ്ങി വരാൻ കഴിയും. ദേവയാനി പറഞ്ഞതുപോലെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവളും നീയുമൊക്കെ എന്തിനാണ് ഭയപ്പെടുന്നത്? ധൈര്യമായിട്ടതിനെ നേരിടുകയല്ലേ വേണ്ടത്. മാത്രവുമല്ല, അങ്ങനെ ഇല്ലാ കഥകളൊക്കെ മറ്റൊരാളുടെ തലയിൽ കെട്ടിവെച്ച് അവരെ ജയിലിനുള്ളിലാക്കുവാൻ ഈ കാലത്തൊന്നും ആർക്കും കഴിയില്ല. പണ്ടൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഇന്ന് എല്ലാം തെളിയിക്കുവാൻ നാനാവിധത്തിലുള്ള മാർഗങ്ങൾ പോലീസിന്റെ മുൻപിലുണ്ട്. പിന്നെ അനിയുടെ ജീവിതം ഓർത്തിട്ടാണ് നീ ഇങ്ങനെ ഭയപ്പെടുന്നതെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതോടുകൂടി അനിയുടെ ജീവിതം തകരുകയല്ല, അവരുടെ ജീവിതത്തിലെ തകർച്ചകളൊക്കെ ഇല്ലാതെയായി തുടങ്ങുകയാണ് എന്ന് വേണം കരുതാൻ. ഉപ്പ് തിന്നുന്നവർ തീർച്ചയായിട്ടും വെള്ളം കുടിക്കും. മുത്തശ്ശന്റെ നാവിലൊന്നും ഇത്രയും കൂടി കേട്ടപ്പോഴേക്കും ജാനകി വല്ലാതെ തകരുകയാണ്. സങ്കടം സഹിക്കുവാൻ കഴിയാതെ ജാനകി എല്ലാവരുടെയും മുമ്പിൽ പൊട്ടിക്കരയുമ്പോൾ ജലജ ജാനകിയുടെ അരികിലേക്ക് എന്നിട്ട് പറയുകയാണ്, അല്ല ജാനകി, നീ എന്തിനാണ് ഇത്രയധികം വേദനപ്പെടുന്നത്? എന്തൊക്കെയോ കള്ളക്കളികൾ ഇവിടെ നടന്നിട്ടുണ്ട്. അനാമിക മോൾ ഇത്തരത്തിലൊരു തെറ്റ് ചെയ്യും എന്ന് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. മറ്റു ചിലരൊക്കെ ഇപ്പോൾ മോളെ കരുവാക്കി രക്ഷപ്പെടുവാൻ ശ്രമിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. എല്ലാം പുറത്തു വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് നീ വിഷമിക്കാതിരിക്കുക.
തുടർന്ന് ഈ കഥയിൽ അപ്രതീക്ഷിതമായൊരു ട്വിസ്റ്റ് കൂടി സംഭവിക്കുകയാണ്. അനാമികയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും പോലീസ് അരിച്ചുപെറുക്കി. അനാമികയും വേണുവും രേവതിയും ഇനി ഒരിക്കലും രക്ഷപ്പെടുവാൻ കഴിയാത്ത വിധം ബന്ധിക്കപ്പെടുവാൻ പോവുകയാണ്. പോലീസ് അന്വേഷണത്തിൽ അനന്തപുരി തറവാട്ടുകാർ ഞെട്ടിക്കുന്നൊരു വിവരം കൂടി തിരിച്ചറിയുന്നുണ്ട്. അത് അനാമിക മുൻപൊരു വിവാഹം കഴിച്ചിരുന്നു എന്നുള്ളതാണ്. ഈ വിവരം നന്ദുവാണ് അനിയെ വിളിച്ചു പറയുന്നത്. ആ ലഭിച്ച വിവരവുമായി അനന്തപുരിയിലേക്ക് അനി എത്തുകയും എല്ലാവരുടെയും മുൻപിൽ വെച്ച് അനി അത് പരസ്യപ്പെടുത്തുകയും ചെയ്യുകയാണ്. അനി എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് പറയുകയാണ്, അവളും അവളുടെ അച്ഛനും അമ്മയും കൂടി ഈ കുടുംബത്തെ അക്ഷരാർത്ഥത്തിൽ ചതിക്കുകയായിരുന്നു. പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് അനാമിക മുൻപൊരു വിവാഹം കഴിച്ചിരുന്നുവെന്നും ആ വിവാഹബന്ധം വേർപെടുത്താതെയാണ് ഞാനുമായുള്ള വിവാഹത്തിലേക്ക് പ്രവേശിച്ചത് എന്നുമാണ്. ഇത് കേട്ടപ്പോഴേക്കും ജാനകിയും ജലജയും നയനയും ദേവയാനിയും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാം നടുങ്ങുകയാണ്. പേരിനും പ്രശസ്തിക്കും സമ്പത്തിനും സൽകീർത്തിക്കും അങ്ങനെ യാതൊരു കുറവുമില്ലാതെ ഇത്രയും കാലം സകല മനുഷ്യരുടെയും മുൻപിൽ തല ഉയർത്തി നിന്ന അനന്തപുരി തറവാട്ടുകാരെ അതിവിദഗ്ധമായ രീതിയിൽ അനാമികയും അച്ഛനും അമ്മയും കൂടി കബളിപ്പിച്ചു എന്നുള്ളതും നാളിതുവരെയായിട്ടും അതൊന്നും തിരിച്ചറിയുവാൻ കഴിയാതെ അനന്തപുരിക്കാർ വെറും പൊട്ടന്മാരായി മാറിയതും വിശ്വസിക്കുവാൻ കഴിയാതെ ഓരോരുത്തരും മുഖത്തോട് മുഖം നോക്കുകയാണ്. അനിയുടെ ഈ വാക്കുകൾ കേട്ടപ്പോഴേക്കും ജാനകി വീണ്ടും പൊട്ടിത്തെറിക്കുകയാണ്. നീ എന്തൊക്കെ അനാവശ്യങ്ങളാണ് ഈ പറയുന്നത്? ആ നന്ദു എന്ന് പറയുന്നവൾ നിന്നെ ഇത്രയധികം ബ്രെയിൻ വാഷ് ചെയ്ത് കളഞ്ഞോ? അവൾ പറഞ്ഞത് മുഴുവനും നീ വിശ്വസിച്ചു അല്ലേടാ? അവൾക്കറിയാമടാ നീ വെറും മണ്ടനാണെന്നും നിന്നെ നിസ്സാരമായിട്ട് കയ്യിലെടുക്കാമെന്നും. ഏതോ വൃത്തികെട്ടകൾ പറഞ്ഞത് മുഴുവൻ വിശ്വസിച്ചുകൊണ്ട് അവൻ വന്നിരിക്കുകയാണ്, നാണം കെട്ടവൻ. ഇത് പറഞ്ഞുകൊണ്ട് ജാനകി അനിക്ക് നേരെ പാഞ്ഞെടുക്കുമ്പോൾ അനി പെട്ടെന്ന് പറയുകയാണ്, അമ്മ ഇപ്പോഴും ഇരുട്ടിൽ തപ്പി തടയുകയാണ്. ഇത്രയുമൊക്കെ കാര്യങ്ങളെക്കുറിച്ച് ആൾക്കാർ സംസാരിച്ചിട്ടും സത്യം എന്താണെന്ന് അമ്മ ഒരിക്കലെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് കേട്ടിട്ടല്ല ഞാനിതൊക്കെ പറയുന്നത്. എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട്, അതെനിക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലഭിച്ചതാണ്, നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അനി കുറച്ച് ഫോട്ടോകൾ ജാനകിയുടെ നേർക്ക് നീട്ടുകയാണ്. ആ ഫോട്ടോകൾ കണ്ടിട്ട് ജാനകി നടുങ്ങി നിൽക്കുകയാണ്. അതെ, അനാമികയുടെ വിവാഹ ഫോട്ടോകളാണ്. മറ്റൊരു പുരുഷന്റെ കഴുത്തിൽ അനാമിക താലി ചാർത്തുന്നതും അയാൾക്കൊപ്പം നിൽക്കുന്നതുമായിട്ടുള്ള ഒട്ടനവധി ഫോട്ടോസ്. ജാനകിയുടെ കണ്ണിൽ ഇരുട്ട് കയറുകയാണ്. ഈ ഫോട്ടോകൾ കൂടി കണ്ടതോടെ ആദർശും നയനയും നവ്യയുമൊക്കെ അത്ഭുതത്തോടെ പരസ്പരം നോക്കി നിൽക്കുന്നു. ജാനകിയുടെ കാൽച്ചുവട്ടിൽ നിന്നും മണ്ണൊലിച്ച് നീങ്ങിത്തുടങ്ങി. രക്ഷപ്പെടുവാനുള്ള എല്ലാ വാതിലുകളും അനാമികയുടെയും വേണുവിൻ്റെയും രേവതിയുടെയും മുൻപിൽ ബന്ധിച്ചുകൊണ്ട് പഴുതടച്ചുള്ള ഒരന്വേഷണവുമായി നന്ദു മുൻപോട്ട് നീങ്ങുകയാണ്. അനാമികയെ വിവാഹം കഴിച്ചത് ആരാണ് എന്നറിയണ്ടേ? എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് മനസ്സിലാകണ്ടേ? പത്തരമാറ്റ് ഗംഭീര ട്വിസ്റ്റുകളോടുകൂടി വീണ്ടും നീങ്ങുകയാണ്. വരുവാനിരിക്കുന്ന ആ എപ്പിസോഡുകൾക്കായി.